പിന്നെ പഴയ ആൾക്കാരിൽ ഞാൻ എടുത്തു കണ്ടേക്കുന്നത് വെറൈറ്റി ആയിട്ട് വേറെ ആരും ചെയ്യാതെ കണ്ടേക്കുന്ന ഒരാളാണ് റഹ്മാന്റെ ഒരു വോയിസ്.
അതെ അതെ അതെ
നമ്മുടെ മലയാളത്തിലെ ഹിറ്റായി ആയിരുന്ന, ഇപ്പോഴും ഹിറ്റാണ്.
അതെ അതെ.
പിന്നെ ബ്ലാക്ക് എന്ന് പറഞ്ഞ സിനിമ നോക്കി വന്നപ്പോഴാണ് കുറച്ച് കുറച്ച് കുറഞ്ഞു വന്നത്.
സ്പേസ് ഇപ്പം കുറച്ച് കുറഞ്ഞു.
അപ്പൊ എന്തായാലും റഹ്മാന്റെ വോയിസ് ചെയ്യൂലേ?
അതെ, നമുക്ക് മറ്റേ പിന്നെ രാജമാണിക്യം തന്നെ.
രാജമാണിക്കാണോ? രാജമാണിക്കം ആ ഒരു ഡയലോഗ്.
രാജമാണിക്യത്തിലെ ഡയലോഗുണ്ട്, ഒരു ഇംഗ്ലീഷ് ഡയലോഗ്, ഇംഗ്ലീഷ് പറയുന്നത്, അത് ചെയ്യാം.
ഓക്കെ, ചെയ്യാം.
Mr. Ramesh, you know what you did. As per now, just answer the question when we ask. As you may know, he is the manager of this institution and we have the rights and power to ask. So that makes it our business. And you bloody well don't forget that. അതാണ് ദാറ്റ്. ചുമ്മാ അതിൻ്റെ അടുത്ത് മമ്മൂക്ക
അതിന്റെ ഇടയ്ക്ക് മമ്മൂട്ടീനെ കയറി. മലയാളത്തിലൊരു ഡയലോഗ് കൂടെ എനിക്ക് വേണം റഹ്മാന്റെ.
മലയാളത്തിൽ എനിക്ക് അറിയാൻ പാടില്ല പുള്ളിയുടെ.
അറിയാൻ പാടില്ല.
ഇല്ല, പുള്ളിയാണെങ്കിൽ ഇന്റർവ്യൂ വോയിസ് ആണ് ചെയ്യാം.
കുറച്ചുകൂടെ പഠിക്കാൻ എളുപ്പം ഇംഗ്ലീഷിലെ പറയുന്നത്. ആ ഇന്റർവ്യൂസ് ചെയ്താൽ മതി.
എന്താ പറയാ, ഏതിനും ചോദിക്കാം, ഇപ്പം പറയാം.
ഞാനെന്തെങ്കിലും ചോദിക്കാം. എന്താ ചോദിക്കാം? ഓക്കെ, അപ്പൊ രാജമാണിക്യത്തിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും റഹ്മാൻ സാർ അതിനകത്ത് ഒരു നല്ല റോള് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
അത് പറഞ്ഞാൽ ശരിക്കും ഞാനല്ല പറയേണ്ടത്, അത് മമ്മൂക്കയാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം പുള്ളിയാണ് മെയിൻ റോൾ ചെയ്യുന്നത്.
ഓക്കെ
അപ്പം ഞാൻ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്.
ഓക്കെ
അപ്പം നമ്മുടെ അനിഫിക്ക ഇല്ല, അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം വരുവാണെങ്കിൽ നമുക്ക് അതൊക്കെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് പടം ചെയ്യാമായിരിക്കാം, അറിയില്ല.
ഓക്കെ, നന്നായിട്ടുണ്ട്. കാരണം ഉണ്ടല്ലോ, ഞാൻ അഖിലിനകത്ത് ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സംസാരിക്കുമ്പോൾ അഖിലിന്റെ സൗണ്ട് വരുന്നത് പല പല സ്ഥലങ്ങളിൽ നിന്നാണ്. ചിലത് തൊണ്ടയുടെ ഈ ഒരു പോർഷൻ, ചിലത് ഈ ഒരു പോർഷൻ, ചിലത് ഉള്ളിൽ നിന്ന് വരുന്നു. ഇപ്പൊ പറഞ്ഞത് പല്ല് കടിച്ച് അല്ലേ?
ആ മൂക്ക്.
കറക്റ്റ് അല്ലേ? മൂക്കും ഈ പല്ലിങ്ങനെ കടിച്ച് പിടിച്ച് വരുന്ന ഒരു സാധനമാണ്.
ആ ആ ആ
അങ്ങനെ പല പോർഷനിലാണ് സൗണ്ട് ഇരിക്കുന്നത്.
ഓ,
എനിക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അത് മിമിക്രിക്കാരിക്ക് പറ്റായിരിക്കില്ലല്ലോ.
ആ മിമിക്രിക്കാർക്ക് അങ്ങനെ പല കഴിവുകളും ഉണ്ട്, ഞാൻ പിന്നെ പുറത്തെടുക്കത്തില്ല, അതേ ഉള്ളൂ.
ആ ആ ആ ആ
അപ്പൊ റഹ്മാൻ എടുത്ത സ്ഥിതിക്ക് AR റഹ്മാന്റെ സൗണ്ട് എടുക്കും?
ആ ചെയ്യുമല്ലോ.
ചെയ്യോ?
ആ ചെയ്യും,
ആ ആണോ? ഓക്കെ, ഞാൻ വെറുതെ ഒന്ന് അടിച്ചു നോക്കിയതേ ചെയ്യുമെന്ന് പറഞ്ഞത് നന്നായി. റഹ്മാൻ എന്ന് പറഞ്ഞപ്പോ AR റഹ്മാൻ കൂടെ അങ്ങ് നോക്കട്ടെ. നമുക്കൊന്ന് കേൾക്കാം.
ചെയ്യാം.
പാട്ടാണോ?
അല്ല അല്ല അല്ല, പുള്ളിയുടെ ഒരു ചെറിയ dialogue, interview dialogue.
ആ okay okay Okay.
ஆக்சுவலாக இன்டர்ன் டூவில் வந்து கால் வந்து நான் ஒர்க் பண்ண கேட்டார். அவர் கண்டினியூஸாக கேட்டிருந்தார், நீங்கள் தான் ஒர்க் பண்ணணும். டாக்டர் சொன்னார். ஆக்சுவலாக for me is music is everything that makes me to live more, go more forward. So it's all about music. Yeah.
എനിക്ക് ഈ സൗണ്ട് എടുത്തപ്പോ എനിക്ക് സിമിലാരിറ്റി തോന്നി വേറൊരു സൗണ്ട് ഉണ്ട്. ആരുടെയാന്ന് പറയാൻ പറ്റുമോ?
സച്ചിനായിരിക്കും.
യെസ്, അതൊക്കെ മനസ്സിലായി.
പക്ഷേ സച്ചിൻ്റെ ഞാൻ ചെയ്യും, പക്ഷെ എനിക്ക് അത്ര ചെയ്യില്ല.
സച്ചിൻ ചെയ്യുമായിരുന്നു.
മീൻസ് ഞാൻ പറഞ്ഞ വേണം സിമിലാരിറ്റി വേണം, ഈ പറഞ്ഞ സിമിലാരിറ്റി അല്ലെന്ന് വേണം ഞാൻ തെളിയിക്കാം.
ഓക്കെ ഓക്കെ.
അതായത് my life അങ്ങനത്തെ സംഭവമാണ് പുള്ളി ഭയങ്കര ആട my life between 22 years to 22 hours അങ്ങനെയാണ് സച്ചിൻ്റെ ഒരു വോയിസ്.
ആ ആ അങ്ങനെ ആ സച്ചിൻ്റെ വോയിസ്.
പക്ഷേ പുള്ളിയുടെ വരുമ്പോഴത്തേനും എ ആർ റഹ്മാൻ്റെ വരുമ്പോഴത്തേനും എ ആർ റഹ്മാൻ സാറിൻ്റെ വരുമ്പോഴത്തേനും
ആ ആ അത് കുറച്ച് പൊങ്ങും.
ഞാൻ ദിസ് ഈ ഒരു പോർഷൻ പുള്ളി ഒരു എംഫസൈസ് ചെയ്ത് പറയുന്നത്.
ആ. ഉം. ഉം. പിന്നെ പറയാനുള്ളത്, തമിഴിൽ നമ്മൾ സൂര്യയുടെ കേട്ട പോലെ തന്നെ പിന്നെ ഭയങ്കര ഹിറ്റായിട്ട് മാറിയ ഒരു സാധനമായിരുന്നു ആര്? വിജയ് സേതുപതി.
വിജയ് സേതുപതി.
വിജയ് സേതുപതിയുടെ
ആ ഓക്കെ. എന്നാ അല്ല, സിനിമയിലെ ഡയലോഗ്.
ലൈവാണോ സിനിമ?
ആ പടത്തിന്റെ പേര് പിന്നെ കാത്തുവാക്കിലെ രണ്ട് കാതലോ അങ്ങനെയാന്ന് തോന്നുന്നു ആ പടത്തിന്.
ഉം. അതേത് പടോടെ?
അത് മറ്റേ നയൻതാരയും സമന്തയൊക്കെ ഉള്ള ഒരു പടം.
ആണോ? ആ ഓക്കെ, അവർ രണ്ടുപേരുടെ കൂടിയിട്ട് കോംബോ ചെയ്ത മറ്റേ പാട്ട്.
ആ രണ്ടുപേരും കൊള്ള. ആ
ഉം.
எனக்கு லவ்னா எனக்கு ரெண்டு தாங்க. எனக்கு காஃபி பிடிக்கும், டீ பிடிக்கும், உப்பு பிடிக்கும், சக்கரை பிடிக்கும், தோசை பிடிக்கும், இட்லி பிடிக்கும், ரஜினியை பிடிக்கும், கமலை பிடிக்கும், மோகன்லாலை பிடிக்கும், மம்முட்டி பிடிக்கும். நாளைக்கு ரெண்டு குழந்தை பிறந்தா ரெண்டு குழந்தை இப்படி செம்ம உசுரா பிடிக்கணும். அப்படி ஒன்று ரெண்டு பிடிக்கண்டி. அதை விட்டுடி, அதை விட்டு, அதை விட்டு.
എന്റെ ദൈവമേ, ഇമോഷണൽ ആയിട്ട്. അയ്യോ ഇവിടെ പക്ക സൂപ്പർ സോർ.
Thank you.
ഞാൻ പക്ഷെ അങ്ങനെ വിജയ് സേതുപതി നീ എടുത്ത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അത് രസമായിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്.
Thank you.
എടുക്കണം, സ്റ്റേജ് വരുമ്പോ ഇനി ചെയ്യണം കേട്ടോ.
സ്റ്റേജിൽ ചെയ്യാറുണ്ട് ഇത്.
ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ, അത് ഭയങ്കര ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമയുടെ ആണല്ലോ.
ചെയ്യാറുണ്ട്. ആ അതെ അതെ അതെ.
നമ്മൾ മറ്റേ 96ഉം ആ സാധനമൊക്കെയാണ് കൂടുതൽ കണ്ടേക്കുന്നത്. ഇതെടുക്കുള്ളൂ.
വേറൊരു പടമുണ്ട്, ഞാൻ ആ ഡയലോഗ് പഠിക്കണേ.
ആ, അതിരുന്ന് പഠിക്കണം. പുതിയ സാധനങ്ങൾ അപ്ഡേറ്റ് ചെയ്യും.
ആലോചിച്ച
നമ്മൾ ഏറ്റവും മിമിക്രിയുടെ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇപ്പൊ അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ ആളുകള് ഭയങ്കരമായിട്ട് വെറുത്തു പോവും.
അപ്ഡേഷൻ തീർന്നു കഴിഞ്ഞു.
കാരണം കേട്ട ഡയലോഗ് കേട്ട് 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 ഞാൻ മടുത്തെന്ന് പറയുന്ന സാധനമാണ്. പിന്നെ എനിക്ക് നമ്മളിപ്പോ പറഞ്ഞ മാതിരി ചില ആളുകളുടെ ഇന്റർവ്യൂസ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോ ചില ഡയലോഗുകളൊക്കെ കയറി വൈറലാവും.
ഉം. ഉം, ഉം.
ഇപ്പൊ നമ്മള് ഷാൻചാന്റെ ആണെങ്കിലും അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസന്റെ ആണെങ്കിലും നമ്മുടെ അങ്ങനെ നമ്മൾ പിന്നെ വൈറലായ ഒരാളാണ് ബാല, അല്ലേ?
ഉം. ഉം. ഉം, ഉം, ആ, ആ.
ഞാൻ എപ്പോഴും നമ്മളിപ്പോ ഡെയിലി സംസാരിച്ചിങ്ങനെ വരുമ്പോ തന്നെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ വീട്ടിൽ സംസാരിക്കുമ്പോ ഇപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കും, ഞാനെന്താ പൊട്ടനാ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമ്മൾ അടിച്ചിടാറുണ്ട്.
ഉം. ഏ.
ബാലയുടെ വോയിസ് ചെയ്യില്ലേ?
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു ആഡ് ഓൺ ചെയ്യാൻ കേട്ടോ.
ആ.
ബാലയുടെ വോയിസ് മീൻസ് മിമിക്രിയിൽ കുറച്ചുകൂടെ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ്സ് കൊണ്ടുവന്നിട്ടാണ് എനിക്ക് തോന്നുന്നു സിദ്ദിഖാന്ന് തോന്നുന്നു.
ഉം, ആ, ശരി.
സിദ്ദിഖ് സ്റ്റേജിലൊക്കെ ഇപ്പം ചെയ്ത് ഭയങ്കര അവൻ നല്ല രീതിയിൽ നല്ല നല്ല അടിപൊളി അശ്വതും സിദ്ദിഖൂടെ ചെയ്തത് കഴിഞ്ഞ ബിഹൈൻഡ് വുഡ്സിൽ.
ആ, ഓ, ഞാൻ കണ്ടിരുന്നു അശ്വന്തും സിദ്ദിഖൂടെയും കൂടി ചെയ്ത. ആ ആ ആ ആ ആ.
അപ്പോൾ ഇവൻ നല്ല രീതിയിൽ ചെയ്യും.
ഉം.
ഞാനപ്പം ഇത് ഞാൻ ചെയ്യുന്നത് പുള്ളി കഴിഞ്ഞൊരു ഞാനത് അത് വീഡിയോ അത്രയും വൈറലല്ല.
ആ വീഡിയോ, ആ ചെറിയ ഷോർട്സ്.
അതായത് നമ്മുടെ സന്തോഷ് വർക്കി പുള്ളിയുടെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഇന്റർവ്യൂ എടുക്കാൻ ആളുകൾ വന്നൊരു സമയത്തുള്ള ഒരു ഇന്റർവ്യൂയുടെ ഒരു സംഭവം അതാണ് സംഭവം ഞാൻ ചെയ്യുന്നത്.
ആ. ഉം. ശരി. ആ ആ ആ ആ ചെയ്തു.
നമസ്കാരം സന്തോഷ്, അവന് ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് വെച്ച് അവന് എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്. എൻ്റെ കൂടെയുള്ളവരെ എങ്ങനെ ഞാൻ നോക്കുന്നു അതുപോലെ ഞാൻ അവനെ നോക്കും, പൊന്നു പോലെ നോക്കും. അവനൊരു തെറ്റ് പറ്റിപ്പോയി, അത് കുഴപ്പമില്ല. അവൻ എൻ്റെ വീട്ടിൽ നിന്നാണ് കഴിക്കുന്നത്, ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഞാൻ അവൻ ഇൻ്റർവ്യൂ തരും കേട്ടോ. അപ്പോൾ ശരി, നമസ്കാരം.
അയ്യോ, ഇത് ശരിക്കും പറഞ്ഞ പ്രാക്ടീസിന്റെ സമയത്ത് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ ഡെലിവറി പരിപാടികളൊക്കെ ചെയ്യുമ്പോ പ്രാക്ടീസിന്റെ സമയത്താണ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പോകുമ്പോഴാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ.
ആ ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പൊ ആളുകള് ഈ സൗണ്ടുകളൊക്കെയാണോ ശരിക്കും പ്രാക്ടീസ് ചെയ്യാറ്?
ഇതും ചെയ്യും ഞാൻ. പിന്നെ ഈ കുറച്ച് ഞാൻ കഴിഞ്ഞിടയൊക്കെ എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ 2-3 സൗണ്ടുകളൊക്കെ കണക്ട് ചെയ്തിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു.
ആ.
അതായത് സിമിലാരിറ്റി വരുന്ന സൗണ്ടുകളെ ലിങ്ക് ചെയ്തിട്ട് കുറച്ച് സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ അതൊക്കെയായിരുന്നു അതെങ്ങനെ ചെയ്യാം എന്നുള്ള സംഭവങ്ങളൊക്കെ.
ആ, അതിന്റെ മിമിക്രിയിൽ എന്തൊക്കെ കണ്ടുപിടുത്തങ്ങൾ നടത്താം?
കണ്ടുപിടുത്തങ്ങൾ മീൻസ് നമ്മളിപ്പം പറയുന്ന പോലെ ജാഫ്രിക്ക മീൻസ് നമ്മുടെ യോ ആസിഫിക്ക, വിജയ് സേതുപതി, ഇവർ രണ്ടുപേരുടെ സൗണ്ടോടെ മിക്സ് ചെയ്തിട്ട് ഹൃതിക് റോഷൻ സൗണ്ട് ചെയ്യാം.
ഉം. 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 എങ്ങനെ?
ആ അങ്ങനെ അത് വേണേൽ ചെയ്യാം.
അത് ഒന്ന് കേൾപ്പിച്ചു തരുമോ?
ഞാൻ ഇംഗ്ലീഷിലാണ് ചെയ്യുന്നത്, ഞാൻ വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ ചെയ്യാം.
ആ, മലയാളത്തിൽ ചെയ്.
അപ്പോൾ ആസിഫിക്കയുടെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ എല്ലോ ഏ ഈ ഈ ഇങ്ങനെ സംഭവമാണ്.
ആ ആ ആ
അത് പുറത്തോട്ടൊരു എയർ പുഷ് ചെയ്യുക. വിജയ് സേതുപതി
ए பிடிக்குங்க.
പുള്ളി അകത്തോട്ട് എടുക്കുക എയർ.
ഓക്കെ.
ए பிடிக்குங்க.
ഈ സാധനം രണ്ടും കൂടെ മിക്സ് കഴിഞ്ഞാൽ
Hello, yes, here. हाँ, मुझे बहुत ही अच्छा लग रहा है। I am Hrithik Roshan. I'm so much happy, so much fantastic, so much energy as I'm here. And first time I'm being in a Malayalam kind of channel, YouTube channel, yeah. So much, so much happy, yeah.
അത് ഹൃതിക് റോഷൻ.
എന്റെ മോനെ, ഇങ്ങനത്തെ വല്ലാത്ത കണ്ടുപിടുത്തങ്ങളൊക്കെ നീ നടത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നൊക്കെ ഇവനൊരു ഭീഷണിയാകും വല്ലയ്യ. ഓക്കെ, ചെയ്തിട്ടുണ്ടായിരുന്നു.
അതുപോലെ കുറച്ച് സീരിയസ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, 2-3 വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ശരിക്കും പറഞ്ഞാൽ നല്ലതാണ്. ആളുകൾ കേൾക്കുമ്പോ ചില സൗണ്ടുകൾ നമ്മൾ എടുക്കുമ്പോ ഇതന്നെയല്ലേ അവൻ നേരത്തെ ചെയ്തേ, ആ ഒരു സാധനം ഭയങ്കരമായിട്ട് കയറി വരും.
ആ അങ്ങനത്തെ ചോദ്യങ്ങൾ ഒരുപാട്. ആ അതെ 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 അതെ
ആളുകൾ ഈ സൗണ്ട് തന്നെയല്ലേ അവരുടെ സൗണ്ട്, അത് നീ മാറ്റി പറഞ്ഞതല്ലേ, നീ അടച്ചു പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കും.
അതെ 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 അതെ.
പിന്നെ അങ്ങനത്തെ ഇതിന്നൊക്കെ മാറി ഒരു ബേസ് സൗണ്ടിൽ നിന്ന് മാറി പിന്നെ ഒരു കരകരപ്പ് വന്നത് നമ്മുടെ ജാഫർ ഇടുക്കിയിലെ.
ജാഫർക്കയുടെ ആ പുള്ളിയുടെ മറ്റേ പിന്നെ കൂമൻ എന്ന് പറഞ്ഞ സിനിമയിലൊരു ഡയലോഗ് അത് ചെയ്യാം.
ആ,
അതിനകത്ത് എന്നാ സാർ സുഖമുള്ളേ? ചിലർക്കിത് കാശുകൊണ്ട് മാത്രം അവരുടെയില്ല, ഒരു തൃപ്തി വേണ്ടേ? ഈ കാശും പണമൊക്കെ അലമാരി വെച്ച് പൂട്ടി വെച്ച മനുഷ്യൻ്റെ ഒരു ഉറക്കമുണ്ട്, ഭൂതം നിധിയാക്കണ പോലെ. എനിക്കത് കാണുമ്പോൾ ഒരു തരിപ്പാ സാറേ. ആ തരിപ്പോടുകൂടി കൂട്ടിയിരുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് ആളില്ലാത്ത കിട്ടത്തില്ല സാറേ. അതുകൊണ്ടാ.
എനിക്ക് അഖിലെടുക്കുന്നതിൽ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മാനറിസം അങ്ങോട്ട് കൊണ്ടുവരുവാണ്.
അത് ഇപ്പോഴാണ് ഞാൻ റീസെൻ്റ്ലി കുറച്ച് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയത്.
ആ, കാരണം മിമിക്രിയിലെ മാനറിസത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്.
അതെ അതെ അതെ.
നമ്മൾ ചുമ്മാ നിന്നിട്ട് ഒരു സൗണ്ട് എടുക്കുന്നതും ആ ഒരു ആളുടെ ഒരു എക്സ്പ്രഷൻ, അതങ്ങനെ ഞാൻ പിന്നെ നോട്ട് ചെയ്യുന്നത് മഹേഷിലാണ്.
മഹേഷ് നല്ല അടിപൊളിയായിട്ട് ചെയ്യും.
മഹേഷിന് ഭയങ്കര മാനറിസം അങ്ങനെ പിടിച്ചെടുക്കണ ഒരാളാണ്.
അത് സ്പോണ്ടേനിയസ്, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ചെയ്യും.
ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് അത് ശരിക്കും പറഞ്ഞാൽ നല്ലതാണ്.